Hi friends, sonasajna YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ നല്ല കടപ്പുറം തിരണ്ടി വാങ്ങിച്ചിരിക്കുകയാണ്. നല്ല ഫ്രഷ് തിരണ്ടിയാണ്. ഇതൊന്ന് വൃത്തിയാക്കി ആദ്യം എടുക്കുക. അല്പം വെള്ളം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഓരോ തിരണ്ടികൾ ഇതിലേക്ക് ഇത് ഇട്ടുകൊടുത്ത് അതിൻ്റെ തൊലിയൊക്കെ വേഗത്തിൽ വൃത്തിയാക്കി എടുക്കാൻ കഴിയും. പാടൊന്നുമില്ല. പച്ചക്കൊക്കെ വൃത്തിയാക്കുമ്പോൾ വളരെ പാടാണ്. ഇതുപോലെ കൈകൊണ്ട് തന്നെ തേച്ച് കൊടുത്താൽ മതി, അതിൻ്റെ പുറമേയുള്ള തൊലിയെല്ലാം ഇളകി വരും. അതൊന്ന് കഴുകി വൃത്തിയാക്കി പീസാക്കി ഒന്ന് മാറ്റി എടുത്തിരിക്കുകയാണ്. ഇത് കണ്ടോ, ദേ ഇതുപോലെ. അതിനുശേഷമാണ് നമ്മുടെ അരപ്പ് വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉലുവയും ചേർത്തുള്ള വറുത്തരച്ചുള്ള അല്പം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ആ അരപ്പ് അതിലേക്ക് മൺചട്ടിയിൽ കലക്കി ഒഴിച്ചതിന് ശേഷം കഴുകി ഫ്രഷാക്കി വെച്ചിരിക്കുന്ന കട്ട് ചെയ്ത് വെച്ച് തിരണ്ടി അതിലേക്കിട്ട് അല്പം സവാള കൂടെ ചേർത്ത് അടച്ചു വെച്ചൊന്ന് വേവിക്കുകയാണ്. ഉപ്പൊക്കെ ചേർത്തിട്ട് കുറച്ച് കഴിഞ്ഞ് നമ്മൾ അല്പം മുരിങ്ങയില കൂടെ ഒരു തണ്ട് അതിലേക്കിട്ട് അത് ഒന്ന് വറ്റിച്ച് കറി വെച്ചെടുക്കുകയാണ്. മൺചട്ടിയിൽ നല്ല ഫ്രഷ് തിരണ്ടിക്കറി തയ്യാറായി കഴിഞ്ഞു. കോരി ഒന്ന് ചോറിലൂടെ ഒന്ന് കഴിച്ചു നോക്കുക. ഇതുപോലെ ഫ്രഷ് തിരണ്ടി കിട്ടിയാൽ എളുപ്പത്തിൽ അത് വൃത്തിയാക്കി നമുക്ക് പാകം ചെയ്ത് കഴിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക, ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.